തുർക്കി സ്റ്റൈലിലുള്ള ഇന്ത്യയിലെ ആദ്യത്തെ സ്ഥാപനം അൽത്തമർ, near Al Shifa hospital, bypass road, Perinthalmanna, Musliyarangadi, Edakkara, Musliyarangadi, Kondotty.
Thuvvur Neelancheri government ഹൈസ്കൂളിലെ കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരമൊരുക്കി PTA committee. ജനകീയ പങ്കാളിത്തത്തോടെ കുഴൽക്കിണർ നിർമ്മിച്ചാണ് PTA committee സ്കൂളിൽ കുടിവെള്ളം എത്തിച്ചത്. പ്രധാനാധ്യാപകൻ പ്രദീപ് കുമാർ മാട്ടറ കുടിവെള്ള പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
നീലാഞ്ചേരി ഗവൺമെന്റ് ഹൈസ്കൂൾ നേരിട്ടിരുന്ന പ്രധാന പ്രതിസന്ധികളിൽ ഒന്നായിരുന്നു കുടിവെള്ളക്ഷാമം. സമീപത്തെ വീടുകളെയാണ് കുടിവെള്ളത്തിനായി ആശ്രയിച്ചിരുന്നത്. തുടർന്ന് PTA committee മുൻകൈയെടുത്ത് ജനകീയ പങ്കാളിത്തത്തോടെ 2 ലക്ഷത്തിൽ പരം രൂപ സമാഹരിച്ചാണ് കുഴൽക്കിണറും അനുബന്ധ സൗകര്യങ്ങളും ഒരുക്കിയത്.
ആവശ്യപ്പെടുന്ന അത്രയും കാര്യങ്ങൾ ഒരുക്കി കൊടുക്കാൻ നമുക്ക് സാധിക്കുന്നില്ല എന്നുള്ളത് ഒരു പരിമിതിയാണ്. അതുപോലെയുള്ള ഒരു പരിമിതിയായിരുന്നു കുടിവെള്ളം എന്നത്. സ്ഥിരമായ ഒരു കുടിവെള്ള സ്രോതസ് നമുക്കില്ല എന്നുള്ളത് നമ്മുടെ ഒരു പ്രശ്നമായിരുന്നു. വേനലാവും തോറും നമ്മുടെ തുറന്ന കിണർ, നമ്മുടെ ഓപ്പൺ വെല്ല് വറ്റി പോവുക എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചൊരു വലിയ ക്രൈസിസ് ആയിരുന്നു. ഇത്തവണ നമ്മുടെ ബഹുമാന്യരായ PTA, SMC മെമ്പർമാരുടെ പരിപൂർണമായ സഹകരണവും പ്രവർത്തനവും മൂലം അക്കാര്യത്തിനൊരു ശാശ്വത പരിഹാരം ഉണ്ടായിരിക്കുകയാണ്. അതിനേക്കാൾ സന്തോഷം മറ്റൊന്നുമില്ല എന്നുള്ളതാണ് വാസ്തവം.
ചടങ്ങിൽ PTA president Haris Babu അധ്യക്ഷത വഹിച്ചു. SMC chairman K P Yusuf Maulavi, PTA vice president K Mansoor, K P Yusuf, MTA president Sajila, staff secretary Shiyas, Naushad Kilikkunnu, T H Suneer, Jafar, Shruti, Selina, Shafi, T H Shihab, Unneenkutty തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Thuvvur.